എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മനുഷ്യജീവിതം ഒരു യാത്രയാണ്. അതിൽ സന്തോഷവും ദുഃഖവും വിജയവും പരാജയവും ഉണ്ടാകും. ഈ യാത്രയിൽ നമ്മുടെ മനസ്സ് ചിലപ്പോൾ തളർന്നു പോയേക്കാം. പ്രതിസന്ധികളിലും വിഷമതകളിലും തളരാതെ മുന്നോട്ടു പോകാൻ നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മനസ്സ് തളരാതെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന 5 കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. 1, പോസിറ്റീവ് ചിന്തകൾ വളർത്തുക. ഒരു വ്യക്തിയുടെ ചിന്തകളാണ് അയാളുടെ ലോകം സൃഷ്ടിക്കുന്നത്. എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ മനസ്സ് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ പോസിറ്റീവ് ചിന്തകൾ മനസ്സിന് ഉന്മേഷവും ഊർജവും നൽകുന്നു. ഓരോ ദിവസവും രാവിലെ ഉണരുമ്പോൾ ഇന്നത്തെ ദിവസം നന്നായിരിക്കും എന്ന് മനസ്സിൽ പറയുക. നിങ്ങൾക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, രാവിലെ ഒരു കപ്പ് ചായ കുടിക്കുമ്പോൾ അതിന്റെ സ്വാദിൽ ശ്രദ്ധിക്കുക. ഒരു പക്ഷിയുടെ പാട്ട് കേൾക്കുമ്പോൾ അത് ആസ്വദിക്കുക. ഈ ചെറിയ കാര്യങ്ങൾ പോലും നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുകയും നെഗറ്റീവ് ചിന്തകളെ അകറ്റുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക എന്നതാണ്. പലപ്പോഴും മറ്റുള്ളവരുമായി നമ്മളെ തന്നെ താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ മനസ്സ് തളർന്നു പോകുന്നത്. ഓരോ വ്യക്തിക്കും അവരുടേതായ കഴിവുകളും കുറവുകളുമുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു പുതിയ കാര്യം പഠിക്കാനോ ഒരു പുതിയ ഹോബി കണ്ടെത്താനോ ശ്രമിക്കുക. നിങ്ങളുടെ ചെറിയ നേട്ടങ്ങളെ പോലും അഭിനന്ദിക്കുക. മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കാത്തു നിൽക്കാതെ നിങ്ങളുടെ സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും മനസ്സ് തളരാതെ മുന്നോട്ടു പോകാൻ സഹായിക്കുകയും ചെയ്യും. മൂന്നാമത്തെ കാര്യം ശരിയായ ജീവിതശൈലി പിന്തുടരുക എന്നതാണ്. ശരീരത്തിന്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മനസ്സിന്റെ ആരോഗ്യവും. വ്യായാമം, നല്ല ഭക്ഷണം, കൃത്യമായ ഉറക്കം എന്നിവയെല്ലാം മനസ്സിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. പതിവായി വ്യായാമം ചെയ്യുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. ദിവസവും 30 മിനിറ്റ് നടക്കുകയോ ഓടുകയോ യോഗ ചെയ്യുകയോ ചെയ്യുന്നത് നല്ലതാണ്. പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. ജങ്ക് ഫുഡും മധുരവും ഒഴിവാക്കുക. രാത്രിയിൽ 7 മുതൽ 8 മണിക്കൂർ ഉറങ്ങുന്നത് മനസ്സിനും ശരീരത്തിനും വിശ്രമം നൽകും. ഈ ശീലങ്ങൾ മനസ്സിനെ ശാന്തമാക്കുകയും പുതിയ ഊർജം നൽകുകയും ചെയ്യും. നാലാമത്തെ കാര്യം സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുക എന്നതാണ്. നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും പങ്കുവെക്കാൻ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഉണ്ടായിരിക്കുന്നത് മനസ്സിന് വലിയൊരു താങ്ങാണ്. ഒറ്റപ്പെടൽ പലപ്പോഴും മനസ്സ് തളരാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നല്ല സൗഹൃദങ്ങൾ വളർത്താൻ ശ്രമിക്കുക. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സമയം ചെലവഴിക്കുക. അവരുമായി സംസാരിക്കുക, യാത്ര ചെയ്യുക, തമാശകൾ പറയുക. നിങ്ങളുടെ മനസ്സിന്റെ അവസ്ഥയെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ വിഷമങ്ങൾ പങ്കുവെക്കുമ്പോൾ തന്നെ ഒരുപാട് ആശ്വാസം ലഭിക്കും. അഞ്ചാമത്തെ കാര്യം സ്വയം സമയം കണ്ടെത്തുക എന്നതാണ്. തിരക്കിട്ട ജീവിതത്തിൽ നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കാൻ സമയം കിട്ടാറില്ല. ദിവസവും കുറച്ച് സമയം സ്വയം കണ്ടെത്തുന്നത് മനസ്സിന് സമാധാനം നൽകും. ഈ സമയം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. ഒരു പുസ്തകം വായിക്കുക, പാട്ട് കേൾക്കുക, ധ്യാനിക്കുക, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ശാന്തമായിരിക്കുക. ഈ സമയം നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും മനസ്സിലാക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അത് മനസ്സിന് ഉന്മേഷവും സന്തോഷവും നൽകുന്നു.
ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ മനസ്സ് തളരാതെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും ധൈര്യത്തോടെ നേരിടാൻ സാധിക്കും. നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള ഏറ്റവും നല്ല വഴി നമ്മൾ തന്നെയാണ്. ഈ ശീലങ്ങൾ പതിവാക്കുന്നതിലൂടെ കൂടുതൽ സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും.